നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിൽ രണ്ട് സുഹൃത്തുക്കൾ പോത്തിനെ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ട് മൂന്ന് പോത്തുകളെയൊക്കെ നോക്കി ഇങ്ങനെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൂടുതലും ഈ പോത്തിനെയാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് മറ ക്രോസ് നമ്മൾ തൂക്കി വാങ്ങിയ കുട്ടിയാണ്. അതിൻ്റെ വിലയായിട്ട് അവരൊക്കുന്നില്ല. തൂക്കി വാങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. അവർക്ക് ആ മറ്റേ വലിയ പോത്തിനെ മതിയെന്നാണ് പറഞ്ഞത്. അത് വിലയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വില ഉറച്ച മട്ടാണ്. ബാക്കിയുള്ള പോത്തുകളെല്ലാം പുല്ല് കഴിക്കാൻ പോയിട്ട് ഇപ്പോൾ വരും. അങ്ങനെ അവരെല്ലാവരും പുല്ല് കഴിക്കാൻ പോയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് പാടത്ത് എല്ലാവരെയും കൊണ്ടുപോകും പുല്ല് കഴിക്കാനായിട്ട്. രാവിലെ ഒരു 9 മണിയാകുമ്പോൾ കൊണ്ടുപോകും. വൈകിട്ടൊരു 2:30 3 മണിയാകുമ്പോൾ തിരിച്ച് ഫാമിലേക്ക് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരും.
വണ്ടി വണ്ടി.
അവരെല്ലാവരും തിരിച്ച് വന്നിരിക്കുകയാണ് പുല്ലൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇനി വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പോത്ത് കച്ചവടമായി, വണ്ടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി വണ്ടിയിലേക്ക് അവനെ കയറ്റി വിടണം. അപ്പോൾ ആ മൂക്കുത്തിയ പോത്തിനെയാണ് അവർ സെലക്ട് ചെയ്ത് വാങ്ങിയിരിക്കുന്നത്. നമ്മൾ അതിനെ അവർ ചോദിച്ചു. നമ്മളതിനെ ഒരു 45,000 രൂപ വില പറഞ്ഞു ചോദ്യം. ഈ പോത്തിനെയാണ് അവർ വാങ്ങിയത്. 45 രൂപ പറഞ്ഞു. അവർ 35 36, 37 അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ സംസാരിച്ച് ഒരു ധാരണയിലെത്തിയാണ് കച്ചവടമായത്. കയറാനായിട്ട് വലിയ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും വലിയ പോത്തുകൾ നമ്മളതിൽ നിൽപ്പുണ്ട്. ആവശ്യക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അത്രേ ഉള്ളു.
അപ്പോൾ ഇതിന് നമ്മൾ കൊടുത്തത് 40,000 രൂപയ്ക്കാണ്. 40,000 രൂപയ്ക്കാണ് ഈ പോത്തിനെ അവർക്ക് കൊടുത്തത്. ഒരു 120, 110, 120 കിലോളം മീറ്റ് വരുന്ന ഒരു വളർത്താനും പറ്റിയ നല്ലൊരു പോത്ത് തന്നെയായിരുന്നു. അങ്ങനെ അവർ യാത്രയാകുകയാണ്. അപ്പം 40,000 രൂപയ്ക്കാണ് കൊടുത്തത്. ഇനി രണ്ട് പോത്ത്, വലിയ പോത്ത് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവരെല്ലാവരും യാത്ര ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം.